അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 15 സെൻറ്റ് സ്ഥലം, നിങ്ങൾ ഈ കാണുന്ന 15 സെൻറ്റ് സ്ഥലം നല്ല നിരപ്പായ റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള ഒരു പ്ലോട്ടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വീടൊക്കെ വെക്കാൻ നല്ല അനുയോജ്യമായിട്ടുള്ള നല്ലൊരു ഏരിയയാണ്. 15 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിൽ കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയയാണ്. കാരണം തൊട്ടടുത്ത വീടുകളിലൊക്കെ സാധാരണ ഓപ്പൺ വെൽ കിണറുണ്ട്. ഇതിൽ നിലവിൽ 10ഓളം തെങ്ങുണ്ട്, ഒരു 3 മാവുണ്ട്, പറങ്കിമൂച്ചി, കവുങ്ങ്, അങ്ങനെയുള്ള നിരവധി മരങ്ങൾ, വാഴ, അങ്ങനെയുള്ള ഒരുപാട് മരങ്ങളൊക്കെ ഈ ഒരു പ്ലോട്ടിലുണ്ട്. ഇതാണ് ഇതിലേക്കുള്ളൊരു വഴി. നേരം ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡ് വരുന്നുണ്ട്. അതായത് ഇത് ഈ ഒരു പ്ലോട്ട് മേലാറ്റൂരാണ്, മലപ്പുറം ജില്ലയിലെ മേലാറ്റൂർ. മേലാറ്റൂർ റെയിൽവേ ഗേറ്റ് എത്തുന്നതിന് മുന്നായിട്ട് കീഴാറ്റൂർക്ക് റോഡ് പോകുന്നുണ്ട്, കീഴാറ്റൂർ. അപ്പോൾ കീഴാറ്റൂർ റോഡിന് ഏകദേശം 1/2 കിലോമീറ്റർ ദൂരപരിധി. താന്നിയോൾക്കുന്ന് എന്ന് പറയുന്ന സ്ഥലമാണ്. മേലാറ്റൂരിൽ ഏകദേശം ഒരു 1/2 കിലോമീറ്റർ, കീഴാറ്റൂർ റോഡിന് 1/2 കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഈ ഒരു പ്ലോട്ടിലേക്കുള്ളൂ. അപ്പോൾ ഇതിനവർ ചോദിക്കുന്നൊരു വില ഒരു സെൻറ്റിന് 1 ലക്ഷം രൂപയാണ്. 1 ലക്ഷം രൂപ ഒരു സെൻറ്റിന്. അങ്ങനെ 15 സെൻറ്റ് സ്ഥലമുണ്ട്, 15 ലക്ഷം രൂപ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് വീടുകൾ നമുക്ക് പോസ്റ്റ് ചെയ്യാനുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വീണ്ടും വൈകിട്ട് 5 മണിക്ക് കാണാം. Okay, bye.